ഇന്ന് കുറച്ച് pavaykka, കുഞ്ഞു pavaykka അല്ലെങ്കിൽ ഉണ്ടപ്പാവയ്ക്ക, കാട്ടുപാവയ്ക്ക എന്നൊക്കെ പറയുന്ന pavaykka കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഉണങ്ങി കൊണ്ടാട്ടമാക്കി വെക്കാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇടാം. മുളക് മുഴുവൻ അങ്ങനെ ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കാം. pavaykka അരിയുന്നിട സമയം വരെ അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് വെക്കാം. ഉപ്പിടുവാണ്, ഉപ്പിച്ചിരി കൂടുതലിടുവാണേ, പാവയ്ക്കായ്ക്കും കൂടെയുള്ള ഉപ്പിടുക അതിനകത്തേക്ക്. ഇതെല്ലാം ഉപ്പ് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് പാവയ്ക്കയും കൂടി ഇതിനകത്തേക്ക് അരിഞ്ഞിടാവേ. pavaykka ഇതിലേക്ക് ഇങ്ങനെ അരിഞ്ഞിടുവാണ് വട്ടത്തിൽ, കനം കുറച്ച്, അധികം കനമില്ലാതെയാണ് അരിയുന്നത്. ഇങ്ങനെ pavaykka മുഴുവൻ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. കുരു കൂട്ടിയാണ് അരിയുന്നത്. കുരു വറക്കാൻ നല്ലതാണ്. അത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് വറുത്തെടുക്കുമ്പോഴേ. അങ്ങനെ ഞാനിത് മുഴുവൻ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. മുഴുവനും അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം അത് മതിയെന്ന്. ഉപ്പ് ആവശ്യത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവി കയറാൻ മാത്രം കുറച്ച് വെള്ളമൊഴിക്കാം. തീരെ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളേ. നമുക്കിന്നൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ pavaykka അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് നേരം അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ആവി വന്നിട്ടൊന്ന് വാടട്ടെ. നന്നായിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിടാവേ. നമ്മൾ ഒഴിച്ചേക്കുന്ന ഈ വെള്ളം പറ്റുന്നിടം വരെ നമുക്കൊന്ന് അടുപ്പിലിരിക്കട്ടെ. നന്നായിട്ട് മുളകും പാവയ്ക്കയും വാടി വരട്ടെ. ഞാനിങ്ങനെയാണ് കേട്ടോ ഇത് pavaykka വാട്ടി ഉണങ്ങുന്നത്. ചിലർ ആവിക്കൊക്കെ വെക്കും, ആവിക്ക് വെച്ച് വാട്ടും, വെള്ളം ഒഴിക്കാതെ അപ്പച്ചമ്പിൻ്റെ മുകളിൽ വെച്ച് ആവിക്ക് ആവി കയറ്റിയെടുക്കും. ചിലർ ഡയറക്റ്റ് ഉണങ്ങും, ഉപ്പ് തേച്ച് വാട്ടാതെ ഉണങ്ങും. അത് അധികം നാൾ ഇരിക്കുകയില്ല കേട്ടോ. അതിനകത്ത് പെട്ടെന്ന് പ്രാണിയൊക്കെ പിടിച്ച് പെട്ടെന്ന് കേടായി പോവും. ഇങ്ങനെ വാട്ടി ഉണങ്ങിയാൽ കുറേ കാലം ഇരിക്കും. വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളം തിളപ്പിച്ച് ഊറ്റിക്കളയുന്നൊന്നുമില്ല, വെള്ളം പറ്റിച്ചെടുക്കുവാണ്. അതുകൊണ്ടിങ്ങനെ വാട്ടിയാലും ആവിക്ക് വെച്ച് വാട്ടിയാലും ഒക്കെ ഒരുപോലെ തന്നെ ഉള്ളൂ.
ഇതുണ്ട്, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഓഫ് ചെയ്യാതിരുന്നാൽ ഇനി ഇത് കരിഞ്ഞടി പിടിക്കുവേ. അപ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്തേക്കാം. പണ്ടൊക്കെ അമ്മച്ചിയൊക്കെ ഇത് ഉണങ്ങുമ്പോഴേ ഇങ്ങനെ വാട്ടുമ്പോഴേ അതിനകത്ത് കുറച്ച് തേങ്ങായും കൂടെ കുത്തിയിടുമായിരുന്നു. ഞാനും വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ തേങ്ങ പൊതിക്കാൻ മടിയായതുകൊണ്ട് പൊതിച്ചിരിപ്പില്ല. തേങ്ങ വേണേൽ പൊട്ടിച്ചുകൊണ്ട് വരണം, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. അതും കൂടെ ഇതിനകത്തോട്ടിട്ടാണ് ഇത് വാട്ടിയെടുക്കുന്നത്. മുളകും തേങ്ങായും ഉപ്പും കൂടെ ചേർത്താണ് pavaykka പണ്ട് വാട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരു പ്ലേറ്റിലോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലൊരു ഷീറ്റിലോട്ടോ എല്ലാം നിരത്തി വെയിലത്ത് കൊണ്ട് വെക്കാം. ഈ അടപ്പേലാണ് ഞാനിത് ഉണങ്ങാൻ വെക്കുന്നത്. ഇതിങ്ങനെ നിരത്തി നല്ല വെയിലത്തോട്ട് കൊണ്ട് വെക്കാം. ഇത് ഇച്ചിരി കൂടുതലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വാടി പകുതിയായിക്കോളും. പകുതി ഉണക്കാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റിയും പകുതിയാവും. അതുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു പാത്രത്തിനകത്തോട്ട് ഇച്ചിരി കൂടെ മാറ്റി വെക്കണം. ഒരു ഒരടപ്പും കൂടെ ഉണ്ട്, അതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ മുളക് മാത്രം അതിനകത്തോട്ട് മാറ്റി വെക്കാം. ഇങ്ങനെയാണേലും മതി. ഇതിങ്ങനെ ഏതാണ്ടൊക്കെ ഉണങ്ങി ഉണങ്ങിയാണ് ഇതിൽ ഈ പാടൊക്കെ ആയത് കേട്ടോ. അത് കഴുകിയാൽ പോകുന്നതല്ല. ഇനി ഇത് നല്ല വെയിലത്തോട്ട് കൊണ്ട് വെക്കുക, ഉണങ്ങിയെടുക്കുക, അത്രയേ ഉള്ളേ.
രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടു pavaykka നല്ല ഉണങ്ങി റെഡിയായിട്ടുണ്ട്. കിരീര സൗണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബോട്ടിലെടുത്ത് അതിനകത്ത് അടച്ച് സൂക്ഷിക്കാം. pavaykka kondattom ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങി. ഇത് ഞാൻ നല്ല വെയിലുള്ള സമയത്ത് ഉണങ്ങിയെടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ബായ്.